അസ്സലാമു അലൈക്കും. ഞാൻ ഫൈസൽ എളേറ്റിൽ. ജലം ജീവനാണ്. ജലത്തിന്റെ സ്രോതസ്സുകൾ നശിപ്പിക്കാതിരിക്കുക, ജലം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ ആ, ബോധവൽക്കരിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ മുദ്രാവാക്യമായി വരേണ്ടത്. അടുത്ത നൂറ്റാണ്ട് ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം, ഈ ലോകത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ജലം ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ ഈ വർഷം നമ്മളത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുകയാണ്. മഴയുടെ കുറവ് കാരണം കേരളത്തിലെ മുഴുവൻ ജലാശയങ്ങളും വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അത് സംബന്ധിച്ചുണ്ടാകുന്ന ഒരു കാലത്ത്, ലോക ജലദിനമായ മാർച്ച് ഇരുപത്തിരണ്ടിന്റെ പ്രാധാന്യം ജനങ്ങളെ ബോധ ആ, ബോധവൽക്കരിക്കുക, അത് ബോധ്യപ്പെടുത്തുക വലിയൊരു കാര്യമാണത്. QATAR VELIYANCODE ആ, മഹല്ല് കമ്മിറ്റി നടത്തുന്ന ഈ ജലം, ജലത്തിന്റെ ആവശ്യകതയെ, ജലം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ആ, ആ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ക്യാമ്പയിൻ മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുകയാണ് QATAR VELIYANCODE മഹല്ല് കമ്മിറ്റിയുടെ ഭാഗമായി. ഒരു നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വാട്സപ്പ്, ഫേസ്ബുക്ക് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ പ്രചാരണ പരിപാടി നടത്തുന്നു. ഈ സാങ്കേതിക വിദ്യകളൊക്കെ മനുഷ്യന്റെ നന്മ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന്റെ ഉദാഹരണമാണിത്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി ബോധവൽക്കരണം, മതപരമായും മറ്റുള്ള പല ആശയങ്ങളും മുന്നോട്ട് വെക്കുന്നത് പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ബാധ്യത വളരെയേറെ ആ, പിന്നെ അത് അത് അതിന്റെ അത് സംബന്ധിച്ച് ജനങ്ങളോട് സംസാരിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. അതിന്റെ ഭാഗമായി ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ QATAR VELIYANCODE മഹല്ല് കമ്മിറ്റി നടത്തുന്ന ഈ ബോധവൽക്കരണ ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും. ഞാൻ ഫൈസൽ എളേറ്റിൽ.